കാലു വളഞ്ഞ നരച്ച ശീലക്കുട നിവർത്തി സഞ്ചി കക്ഷത്ത് വെച്ച് പണിക്കർ പോകുന്നത് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താ പണിക്കരെ, മഴ പെയ്യുമോ? അദ്ദേഹം ചില കണക്ക് കൂട്ടലുകൾ നടത്തി പറയും, രാശിഫലം പെയ്യാൻ സാധ്യതയുണ്ടെന്ന. പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് അല്ലേ? ആ ചോദ്യത്തിലെ പരിഹാസം മനസ്സിലാവാതെ പണിക്കർ പറയും, അങ്ങനെയുമാവാം. പണിക്കരുടെ ഭാര്യ സമർത്ഥയായിരുന്നു. രണ്ടുപേരും ഒരുപോലെ വിഡ്ഢികളായാൽ ജീവിക്കാൻ പറ്റുമോ? ഒരു വീട്ടിൽ രാശി വെച്ച് തിരിച്ചു പോരുകയായിരുന്നു പണിക്കർ. അവിടെ നിന്നും കിട്ടിയ പണം എണ്ണി നോക്കാതെ കീശയിലിടുകയാണ് ചെയ്തത്. പറമ്പിലെത്തിയപ്പോൾ അതൊന്ന് എണ്ണി നോക്കണമെന്ന് തോന്നി. കീശയിൽ നിന്നും പണമെടുത്ത് എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ അടുത്തുള്ള മടയിൽ നിന്നും ഒരു ഓന്ത് പുറത്തു വന്നു. പണിക്കർ ആ ഓന്തിനെ ശ്രദ്ധിച്ചു. അത് തലയാട്ടുന്നത് കണ്ട് പണിക്കർക്ക് തോന്നി കാശ് ചോദിക്കുകയാണെന്ന്. ഞാൻ കാശൊന്ന് എണ്ണുന്നത് കണ്ട് വന്നതാണ് അല്ലേ? പോയിക്കോ, ഒന്നുമില്ല. ഓന്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. വീണ്ടും തലയാട്ടി. പണിക്കർ ഒന്ന് ചിരിച്ചു. നാലണ എടുത്ത് ഓന്തിനു നേർക്ക് കൊടുത്തു. എന്നാ ഒരു നാലണ എടുത്തോ. അതും പറഞ്ഞ് പണിക്കർ അവിടെ നിന്നും പോന്നു. വീട്ടിലെത്തി പണം ഭാര്യയെ ഏൽപ്പിച്ചു പറഞ്ഞു, എങ്ങനെയാ മുഖത്ത് നോക്കിയില്ലാന്ന് പറയാ? പണം എണ്ണി നോക്കുമ്പോയാ അടുത്ത് വന്ന് ചോദിച്ചത്. നാലണ ആ ഓന്തർക്ക് കൊടുത്തു. പണിക്കത്തിയാർക്ക് ദേഷ്യം വന്നു. പണിക്കരെ കുറേ ശകാരിച്ചു. പണിക്കർ ഓന്തിനെ തിരഞ്ഞു ചെന്നു. അവിടെ ഓന്തില്ല, നാലണയുമില്ല. മടയുടെ ഉള്ളിൽ പോയതാവുമെന്നു കരുതി മട തുറന്നു. അതാ ഒരു ഉരുളി, അതിൽ നിറയെ നാണയങ്ങൾ. അമ്പട കേമ, നിനക്കിതാണ് പണി അല്ലേ? കാണുന്നവരോടൊക്കെ പണം വാങ്ങി സൂക്ഷിക്കുക, തരക്കേടില്ല. അതിൽ നിന്നും നാലണ മാത്രമെടുത്തു. ഞാൻ തന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂട്ടോ. പണിക്കർ ഉരുളി അവിടെ തന്നെ വെച്ചു. മീതെ മണ്ണിട്ട് വീട്ടിലേക്ക് പോന്നു. പണം ഭാര്യയുടെ പക്കലേൽപ്പിച്ചു. നടന്നതൊക്കെ പറഞ്ഞു. ഭാര്യ പറഞ്ഞു, നിങ്ങളൊരു വിഡ്ഢിയാ, അതു നിക്ഷേപമാണ്.
നിക്ഷേപമോ? സന്ധ്യ കഴിഞ്ഞ് കുറച്ചുകൂടി ഇരുട്ടായപ്പോൾ പണിക്കരും ഭാര്യയും കൂടി ഉരുളി കൊണ്ടുവരാൻ പോയി. പകൽ കൊണ്ടുവരുമ്പോൾ വല്ലവരും കണ്ടാലോ? നിക്ഷേപം കിട്ടി എന്നുള്ളത് മറ്റുള്ളവർ അറിയരുതല്ലോ. നിക്ഷേപം എടുത്തു വെക്കുന്നത് നിയമവിരുദ്ധമാണ്. കിട്ടിയാൽ സർക്കാരിനെ ഏൽപ്പിക്കണം എന്നാണ് നിയമം. ആരും കാണാതെ ഉരുളി വീട്ടിലെത്തിച്ചു. രണ്ടു പേർക്കും വലിയ സന്തോഷമായി. പണിക്കർ കാണുന്നവരോടൊക്കെ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് നിക്ഷേപം കിട്ടിയിട്ടുണ്ട്, ആരും അറിയേണ്ട, സർക്കാർ അറിഞ്ഞാൽ കേസാവുന്ന പണിക്കർത്തി പറയുന്നു. ആ വാർത്ത നാടുനീളെ പരന്നു. പണിക്കത്തിയാർക്ക് കലശലായ ദേഷ്യം തോന്നി. ഈ വിഡ്ഢിയെ കൊണ്ട് എന്താണ് ചെയ്യുക? ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട് ആരോടും പറയരുതെന്ന്. നാട്ടുകാർ പലരും പണിക്കത്തിയാരോട് അന്വേഷിച്ചു. അവർ പറഞ്ഞു, പണിക്കർ ഭ്രാന്ത് പറയുകയാണ്, അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. ഇതിനൊരു പോംവഴിയുണ്ടാക്കണം. രാത്രി പണിക്കരുറങ്ങുമ്പോൾ പണിക്കത്താർ എഴുന്നേറ്റു. കുറേ പൊരി മുറ്റത്ത് വിതറി. പുലർച്ചെ പണിക്കരെ വിളിച്ചുണർത്തി. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, മുറ്റത്തതാ പൊരിമഴ പെയ്തിരിക്കുന്നു. പണിക്കർ കണ്ണു തിരുമ്മി എഴുന്നേറ്റു ചെന്നു. നേരു തന്നെ കലികാല വൈഭവം, സ്വയം പറഞ്ഞു. പിറ്റേന്ന് പണിക്കർ കാണുന്നവരോടൊക്കെ പറയാൻ തുടങ്ങി, ഇന്നലെ രാത്രി ഞങ്ങളെ വീട്ടിൽ പൊരിമഴ പെയ്തത്. നിക്ഷേപത്തിന്റെ കാര്യം ആരെങ്കിലും പണിക്കത്തിയരോട് പറയുമ്പോൾ പണിക്കത്തിയാർ പറയും, പൊരിമഴ പെയ്തു എന്നല്ലേ അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പൊരിമഴ പെയ്തത്? ആൾക്കാർ കരുതി. അപ്പോൾ നിക്ഷേപം കിട്ടി എന്നു പണിക്കർ വെറുതെ പറയുകയാവും.